നമുക്ക് പരലാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
അടിപൊളി കണ്ട, നമ്മുടെ മീനുകളെ എങ്ങനെ എടുത്തെടുത്ത് ഇടുകയാണ്.
കുറുവായും പരലുമാണ് ഇതിനകത്ത്.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണ്ടേ, നമ്മുടെ ദാസൻ ചേട്ടനുള്ള നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേണ്ട, ചേട്ടൻ തന്നെ പറയട്ടെ. ദാസൻ ചേട്ടാ, ഇന്നത്തെ പരിപാടി?
ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മളിത് ഇവിടെ കൂട് വെച്ചിട്ടുണ്ട്, മീൻ കൂട് വെച്ചിട്ടുണ്ട്.
ആ ആ
ആ കൂട് പൊക്കുക, ഞാനും ആദർശം കൂടെ കൂട് പൊക്കി മീൻ പിടിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ.
ഇന്ന് നമ്മളുള്ള സ്ഥലം എന്ന് പറയുന്നത് രാമങ്കരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ അവിടുത്തെ നല്ല പാടങ്ങളും പുഴയുമായിട്ടൊക്കെയുള്ള അടിപൊളി ഗ്രാമീണ ഭംഗി വിളിച്ചു പോകുന്ന അടിപൊളി കാഴ്ചകളുമായിട്ടൊപ്പം നമ്മുടെ ദാസൻ ചേട്ടനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂടിൻ്റെ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഇതാ അപ്പം നമ്മൾ കൂട് വെച്ചിരിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ചെറിയ തൂമ്പ് പോലുള്ള സ്ഥലത്താണ് നമ്മൾ കൂട് വെച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ എത്ര കൂട് വെച്ചിട്ടുണ്ട് ചേട്ടാ? 4 കൂടുണ്ട്. ഇതാ നമ്മുടെ kuttanad ഇൻ്റെ ഗതാഗത സംവിധാനമായിട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോണ്ടല്ലോ, നമ്മൾ ഈ കുട്ടനാട്ടുകാർക്ക് ഇതൊരു പുതുമയുള്ള കാഴ്ചയായിരിക്കത്തില്ല. പക്ഷേ നമ്മൾ വെളിയിൽ നിന്ന് വരുന്ന ഒരാൾക്കൊക്കെ നല്ല രസമുള്ള കാഴ്ചയും നമ്മുടെ ഗവൺമെൻറ് സർവീസ് ബോട്ടുകളാണ്. അതായത് വളരെ തുച്ഛമായ ബോട്ട് പോയപ്പോഴത്തെ ഓളം കണ്ടോ, നോക്കിയേ, വള്ളം കിടന്നാണെങ്കിൽ അനക്കം കണ്ടോ. നമ്മൾ ഈ ബോട്ട് പോയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, അതിൻ്റെ ഓളം വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം കണ്ടോ വള്ളം തന്നെ അകന്ന് പോയി കണ്ടോ.
ആദർശ് വെള്ളത്തിലിരിക്കുക, ഞാൻ നേരെ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്.
ഇനി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ള പരിപാടികളാണല്ലേ
നമ്മൾ വെള്ളത്തിലിറങ്ങിയാ എപ്പോഴും കൂട് എടുക്കുന്നത്.
കൂടെ എടുക്കുന്നത്.
ഇവിടുത്തെ കൂട് വെള്ളത്തിലിറങ്ങാതെ പറ്റുകയില്ല.
ആ,
അതുകൊണ്ട് അപ്പം അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആഴമുണ്ടോ? നല്ല ആഴമുള്ള സ്ഥലമാണോ?
അതുകൊണ്ട് അപ്പം ഒരു കാര്യം മറന്നു, മൈക്കിൻ്റെ കാര്യം മറന്നുപോയി.
ആ മൈക്ക് അപ്പം വെള്ളത്തിലുള്ള പരിപാടിയാണ്ട് നമ്മൾ മൈക്ക് ഊരി വേണ്ട വെള്ളത്തിലോട്ട് വെക്കുകയാണ്.
മൈക്ക് ഊരി നമ്മളിത് ഇവിടെ വെക്കുകയാണ്. ഇവിടെ ഒരു കൂടല്ല, രണ്ട് കൂടാണ് ഇവിടെ ഇരിക്കുന്നത്.
ആഹാ,
അപ്പോൾ ആദ്യത്തെ ഒരു കൂട് നമുക്ക് ഇവിടുന്ന് എടുത്ത് നോക്കാം.
നമ്മൾ ആ കൂടിനകത്ത് മീനുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് നമ്മൾ.
കൂടിനകത്ത് മീൻ ഇന്നലെ രാവിലെ നമ്മൾ വെച്ച കൂടാണ്. മീൻ കാണും, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
ആ അല്ല, ദാസേട്ടനെ സംബന്ധിച്ചുണ്ടോ ഉണ്ടല്ലോ, എന്നും ഈ മീൻപിടുത്ത കാഴ്ച കാണുന്നുണ്ടും കൂടെടുക്കുന്നുണ്ടും ആകാംക്ഷ കാണത്തില്ല. പക്ഷേ നമുക്കുണ്ടല്ലോ കൂട്ടി ആ അതാണ്ട് അതിനകത്ത് മീനുണ്ട് കേട്ടാ. ആ അടിപൊളി മീനുകൾ കണ്ട, വള്ള ഇതല്ലേ ടേസ്റ്റുള്ള മീൻ വേണ്ട കണ്ട.
പള്ളത്തിയും പരലുമാണ് കണ്ടോ. പരല് നമുക്ക് പരലാണ് ഉദ്ദേശിക്കുന്നത്, അതിന് കൂട്ടത്തിൽ പള്ളത്തിയുണ്ട്.
ആ വള്ളത്തിയും കിട്ടും,
അപ്പൊ എപ്പോഴും ഒത്തിരി സമയം ഇത് പൊക്കി വെച്ചാൽ മീൻ ചത്തുപോകും.
ചത്തു അല്ലയോ?
അതുകൊണ്ട് നമ്മൾ ഇതിനെ നേരെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പാത്രത്തിലേക്ക് ഇടുക.
ആ
നമ്മൾ ചരുവത്തി വല കെട്ടിയിരിക്കുന്ന മീന് ജീവനോടെ കിടക്കുന്ന വെള്ളം ഇടാനാണ്. വെള്ളത്തിൽ ഇത് മീൻ കിടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ
കൂടെ മീൻ ചാടിപ്പോവുകയും ചെയ്യരുത്.
അപ്പം ആ ചരുവത്തിൻ്റെ സെറ്റപ്പ് അതാണ് കേട്ടോ.
അത്
അതായത് മീൻ ചാടി പോവുകയും ചെയ്യരുത്. അപ്പം ഈ ചെറിയ മീനുകളൊക്കെ ഒത്തിരി ചാടി പോകാൻ ചാൻസ് ഉണ്ടോ?
പിന്നെ
കണ്ടോ, അങ്ങനെ ആ ചെറിയ മീനുകളെ മൊത്തം നമ്മൾ കൊണ്ടുവന്ന് ആ ചരുവത്തിനകത്തോട്ട് ആക്കിയിട്ട് കണ്ട അപ്പം
ഇനിയിപ്പോൾ നമ്മൾ വല ഇങ്ങനെ വെച്ചിട്ട് നേരെ വെള്ളത്തിലോട്ട് എടുത്തോണ്ട് വെക്കുക.
നല്ലൊരു പള്ളത്തി വെളി പോയി
ആ, അത് ഒരെണ്ണമല്ലേ ഉള്ളൂ.
ഒരെണ്ണല്ലേ ഉള്ളില്ലേ,
അത് ഇപ്പം വെള്ളത്തിൽ കയറി വെക്കാൻ പോവുക. അപ്പം ഇത് നമ്മൾ നേരെ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ ഇത് ചത്തുപോകും. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കട്ടെ.
അത് മുക്കി അങ്ങ് ഇട്ടേക്കോ.
ആ, ഇനി പോകത്തില്ല, നമ്മൾ വല കെട്ടിയിരിക്കുകയല്ലേ മേളിൽ.
ആ ഹാ. ഇതാ അപ്പം നമ്മുടെ രണ്ടാമത്തെ കൂട് പൊക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ആ, അതിലും മീനുണ്ട് കേട്ടോ.
ഇതിനകത്തും പള്ളത്തിയും പരലുമാണ്, പള്ളത്തിയും പരലും തന്നെയാണ് കൂടുതൽ.
അടിപൊളി പള്ളത്തിയും പരല്, സൂപ്പർ പള്ളത്തിയും പരല്.
കണ്ടോ,
ഇതാണ്ട്
ഇത് നമ്മൾ മറ്റേ ചരുവത്തിലോട്ട് തന്നെ ഇടാം.
ഇതാണ്ട് അങ്ങനെ നമ്മളങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ രണ്ട് പിള്ളേർ വന്നു. അപ്പോൾ അമ്മമാർക്ക് ശകലം മീൻ വേണമെന്ന് പറഞ്ഞു കേട്ടോ.
പരല് അവിടെ അവിടെ കൊണ്ട് കൊടുക്കാം. അവിടെ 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 ചെല്ലടാ.
അപ്പം നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള പൊടിമീനാണ്ടോ, പൊടിമീൻ കിട്ടുന്നുണ്ടോ.
അതുകൊണ്ട് അവിടെ അവിടെ വേണ്ട, ഇവിടെ ഉണ്ടോ?
അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് പൊടിമീൻ എടുക്കുന്ന കാഴ്ചകളിലൂടെ കാണാം. ഈ പൊടിമീൻ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു, നമ്മൾ വാള പിടിക്കുന്നത്. അപ്പോൾ വാള പിടിക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ ബൈറ്റ്, അതായത് തീറ്റ കിട്ടാൻ വേണ്ടി ചെറിയ പരലുകളെ കിട്ടാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു ടെക്നിക്കാണ് കേട്ടോ. ചെറിയൊരു പൈപ്പിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടോ. പൊടിമീനൊക്കെ ഒത്തിരി ഇഷ്ടമാണോ? ആണോ? നമ്മളിത് പിള്ളേർക്ക് കൊടുത്തുവിടാൻ വേണ്ടി പോകട്ടോ.
വെള്ളത്തിയൊന്നുമില്ല, ചെറിയ വയമ്പാ.
കണ്ടാ,
കൊച്ചാന കരിമീൻ പിടിക്കാൻ പോയിട്ട് വല്ലതും ഉണ്ടോ കൊച്ചാ?
അമ്മമാർക്ക് പൊടിമീൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം പൊടിമീൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കൾ കാണും കേട്ടോ. എനിക്കും ഒരുപാട് ഇഷ്ടമാണ് പൊടിമീൻ. അപ്പം വലിയ മീനേക്കാളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, വറുത്തടിക്കാൻ നല്ല കിണ്ണ സാധനമാണ് കേട്ടോ.
ആ,
ഇതാണ്ട് നമുക്ക് കിട്ടിയ അടിപൊളി പരലൊക്കെ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ.
വരുന്നതാണ്
ഇതാ അപ്പം നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ വരുന്നതിനിടയ്ക്ക് കാണുന്ന മറ്റ് കാഴ്ചകളോടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ബോട്ടേ. ബോട്ടിന്റെ ഓളം ഭയങ്കരമാണ്.
ബോട്ടിൻ്റെ ഓളം ഭയങ്കരമാണ്. ബോട്ട് തൊട്ടടുത്തൂടെ പോകുന്നതുകൊണ്ട് ബോട്ടിൻ്റെ ഓളം ഭയങ്കരമാണ്. അപ്പം നമ്മൾ ആ ഓളം ഒന്ന് അടങ്ങിയിട്ട് അടുത്ത കൂട് പൊക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അയ്യോ ഹാണ്ടാ വന്ന് അടിച്ച് കയറിയണ്ടോ, കണ്ടോ കണ്ടോ, എൻ്റെ ഈ സൈഡിലെല്ലാം ഓളം അടിച്ച് കയറി കണ്ടോ. നല്ല തിരമാല അടിക്കുന്നുണ്ട്, അടിച്ച് കണ്ട് വള്ളം കിടന്ന് കുലുങ്ങുന്നുണ്ടോ.
ഒരു ജെറ്റ് വെറ്റി, രണ്ട് ജെറ്റ് വെറ്റി, മൂന്നാമത്തെ വെച്ച് കെട്ടുന്നത് നമ്മൾ കെട്ടുന്നില്ല, എളുപ്പത്തിന് വേണ്ടി ഇതിനിടയിൽ കൂടെ കോർത്ത് ഇങ്ങനെ കോർത്ത് കെട്ടിരിക്കുന്നത്.
ആ കെട്ടി അങ്ങ് ഇടും. നമ്മുടെ വല കെട്ടിരിക്കുന്ന ചരുവത്തിലോട്ട് കണ്ടോ നമ്മുടെ മീനുകളെ എങ്ങനെ എടുത്തെടുത്ത് ഇടുകയാണ്. അപ്പം നമുക്ക് നല്ല അടിപൊളി പരലുകുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ചില്ലാൻ കാണും അതിനകത്ത്.
ആ ചിലപ്പോൾ കൈയിട്ടെടുക്കുമ്പം ഇച്ചിരി റിസ്ക് ഉണ്ട് കേട്ടോ.
ചില്ലാനേ ഉണ്ടോ ഇതിനകത്തിരിക്കുന്ന ചില്ലാനൊക്കെ ഉണ്ടോ?
നമ്മളെ ചില്ലാങ്കൂരി കാണും. അപ്പോൾ അത്
ഇതിൻ്റെ പിന്നെ ഇതിന് പിന്നെ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്.
അതിനകത്തുണ്ടോ, വലയിൽ ഉടക്കി കിടപ്പുണ്ടോ? ആ മീനെ കണ്ട, മീനെ കണ്ടാ.
അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കൂട് പൊക്കാനുള്ള പരിപാടിയിലാണ്, ശ്രമത്തിലാണ്. ആ മൂന്നാമത്തെ കൂട് പൊക്കാൻ നമുക്ക്.
അപ്പോൾ നമ്മുടെ അടുത്ത കൂട് പൊക്കുവാണ്. അപ്പോൾ ഓരോ മീൻ കൂട് പൊക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിലുള്ള പരലുകളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു വീട്ടിലെ ആവശ്യങ്ങളൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള മീൻ കിട്ടാറുണ്ട്. അതുകൂടാതെ നമ്മൾ നമ്മുടെ വാളച്ചൂണ്ടയ്ക്ക് തീറ്റയായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ മീനുകളെ പിടിക്കാനും ഇങ്ങനെ കൂട് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ മൂന്നാമത്തെ നമ്മുടെ കൂട് പൊങ്ങി വന്നപ്പോൾ അതിനകത്തുള്ള മീനുകളെ കണ്ട, നല്ല അടിപൊളി പരൽ, നല്ല സ്വയംഭം പരലുകൾ.
ഇതിനകത്ത് പരലാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ.
ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മുടെ ചരുവത്തിലേക്ക് ഇടാനുള്ള പരിപാടി ചെയ്യാം.
ഇതാ ഇത് കണ്ടോ, ഇതുപോലൊരു പാലമൊക്കെ ഉള്ളതിൻ്റെ അടിയിലാണ് നമ്മൾ കൂട് വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട്
ഇതിനകത്ത് മീനുണ്ട്,
ഇതിനകത്ത് മീനുണ്ടോ? ആഹാ,
ഇതിനകത്ത് മീനുണ്ട്.
മീന് പിന്നെ ആ മീൻ കിട്ടാതെ എവിടെ പോകാനാ? ആണ്ട് കണ്ടോ കണ്ടോ കണ്ടോ, ആ അടിപൊളി കുറുവ ഉണ്ട്, കുറുവ കണ്ടോ,
ഇതിനകത്ത് കുറുവായും പരലുമാണ് ഇതിനകത്ത് കണ്ടോ.
കുറുവായും പരലും കണ്ടോ, ആ അടിപൊളി കുറുവായും പരലും.
ഞാൻ വെള്ളത്തിലോട്ട് വെക്കുകയാണ്.
ആ ഓക്കെ. ഈ മീൻ എന്താ പെട്ടെന്ന് തിരിച്ച് വെക്കുന്നത് അറിയോ? അല്ലെങ്കിൽ ഇത് ചത്തുപോകാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ്.
ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ പിടയ്ക്കുമ്പോൾ ഇതിൻ്റെ പുറത്തെ ചെതുമ്പലെല്ലാം പോകും.
ചെതുമ്പെല്ലാം പോവും, മീൻ പെട്ടെന്ന് എത്തൂല്ലേ?
ചെതുമ്പൽ പോയാൽ മീൻ ചത്തു.
ആ അപ്പം അത് ഒഴിവാക്കാനാണ് നമ്മൾ പെട്ടെന്ന് തിരിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിനെയും കൂടെ നമ്മൾ തിരിച്ച് ആ കൂട്ടിൽ വെക്കണം.
ഈ കൂട്ടിനകത്ത് കുറുവ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ബക്കറ്റിനകത്ത് വെള്ളം എടുത്തിട്ട് ഇതിനകത്തോട്ടാണ് ഇടുന്നത്. കുറുവ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മറ്റേ ചരുവത്തിലേക്ക് നമ്മുടെ മീനെ പരലിനെ മാറ്റത്തുള്ളൂ.
ആ വേണ്ട.
നമുക്ക് ഈ കൂട്ടിനകത്ത് കിട്ടിയ മീനാണിത്.
ആ
ഇതിനകത്ത് കൂടുതലും കുറുവായാണ്. നമ്മൾ കുറുവ തിരിഞ്ഞ് മാറ്റുകയാണ്. പരലിൻ്റെ കൂട്ടത്തിൽ കുറുവായിട്ട് ശരിയാകത്തില്ല.
എന്താ പ്രശ്നം? എന്താ പറഞ്ഞു ഒരെണ്ണം പോയില്ലേ?
പരല് ഒരെണ്ണം ചാടിപ്പോയി. കുറുവ നമുക്ക് കറി വെക്കാം, പരല് ചൂണ്ടയിലും കുത്താം.
ആ
അപ്പം ചൂണ്ട കുത്തുന്ന പരലിനകത്തോട്ട് നമ്മൾ കുറുവ ഇട്ടാൽ രണ്ടാമത് തിരിഞ്ഞെടുക്കാൻ പാടാ. പരലും ചാടാൻ തുടങ്ങി.
നമ്മുടെ ചരുവത്തിലോട്ട് വീണ്ടും മീനിടാൻ പോവാണ്. അപ്പോൾ കുറുവ അതിനകത്ത് ഇടുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല,
അപ്പോൾ ഈ കുറുവയെ കൊടുത്തിട്ട് വാള കിട്ടത്തില്ല.
വള കിട്ടും.
ആ
അത് കുറുവ അങ്ങനെ കുറച്ച് ഉപയോഗിക്കാറില്ല.
വാളയ്ക്ക് വേണ്ടി കൂടുതൽ ഉപയോഗിക്കാറില്ലല്ലേ?
പണ്ട് മുതലേ ഉള്ള കാര്യങ്ങളായിരിക്കും ഇതൊന്നും. നമ്മളിപ്പോഴും കുറുവ ഉപയോഗിക്കുന്നില്ല. നമ്മളേ കിട്ടിയ കുറുവ ചാകാതെ കിടക്കട്ടെ. നമുക്ക് വെള്ളം ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് വെള്ളത്തിലേക്ക് ഇടുക.
ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയൊരു ഇടുങ്ങിയ സ്ഥലം പോലുള്ള ചെറിയൊരു തൂമ്പിലാണ് നമ്മൾ കൂട് വെക്കുന്നത്. അപ്പം അവിടുന്നാണ് നമുക്ക് ഈ മീനുകളൊക്കെ കിട്ടുന്നത്. കണ്ട, അത് കമ്പ് വെച്ച് കൂട് കെട്ടി വെക്കൂല്ലേ,
ആ കെട്ടി വെക്കണം അല്ലല്ലേ? ബോട്ടൊക്കെ വരുമ്പം കൂട് ഇളകിപ്പോയി.
ഇളകാൻ ചാൻസ് ഉണ്ടല്ലേ? ആ അപ്പം ബോട്ട് വരുമ്പം ആ
നമ്മൾ വെക്കുന്ന ഈ കൂട് വെക്കുന്നതിൻ്റെ പ്രത്യേകത എന്താ പക്ഷേ ഈ സൈഡ് അടച്ച് വേണം കൂട് വെക്കാൻ, മീൻ കയറത്തുള്ളൂ.
എന്താണ് കൂട് വെക്കാനല്ലേ, എന്നാലേ കൂട്ടിൽ മീൻ കയറത്തുള്ളൂ. അപ്പോൾ ഈ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന മറ്റേ ഈറ്റക്കൂടുകളൊക്കെ ഇല്ലേ, ഈറ്റ മുളം കൂടുകളൊക്കെ, അതാണോ ഈ വലക്കൂടിനകത്താണോ മീൻ കൂടുതൽ കിട്ടാൻ?
അതെ, ഈറ്റക്കൂടിനകത്താണ് മീൻ കൂടുതൽ കിട്ടുന്നത്.
ആണോ? അതേ ഈ കൂട്ടിൽ വന്ന് മീൻ ഇടിച്ചിട്ടേ അത് തിരിച്ച് റിട്ടേൺ വരത്തില്ലേ? ഈ വലക്കൂടാകുമ്പോൾ റിട്ടേൺ വരൂലേ?
വലക്കൂടിൻ്റെ അല്ല, ഇതിൻ്റെ നാക്ക്.
ആ നാക്കിൻ്റെ പ്രത്യേകത.
എല്ലാവരും നാക്ക് വലക്കൂടാണ്, വലനാക്കാണ് വെക്കുന്നത്.
ആ ഹാ ഹാ അതാകുമ്പോൾ പരിപാടി എളുപ്പമാണ്.
ആ പരിപാടി എളുപ്പമുണ്ട്, മറ്റതാകുമ്പം ഒത്തിരി പണിയാണ്.
ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി ഒരു അനുഭവമായിരുന്നു നമ്മുടെ ദാസേട്ടൻ്റെ കൂടെ. ചേട്ടാ, ഇന്ന് കിട്ടിയ മീനുകളും കൂടെ നമുക്കൊന്ന് എടുത്ത് കാണിക്കാം. നമ്മുടെ അവസാനം എല്ലാ മീനുകളും എല്ലാ വിലയും കാണിക്കാറില്ലെന്ന് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. അപ്പോൾ ഇതാ കിട്ടിയ മീൻ കണ്ട, നല്ല അടിപൊളി പൊടിമീൻ കിട്ടിയിട്ടുണ്ട്.
ഇത് പള്ളത്തിയും പരലുമാണ് ഇതിനകത്ത്.
കണ്ട, എനിക്ക് കുറച്ച് മീൻ വേണം കേട്ടോ.
പള്ളത്തിയും ആ അതിനുണ്ട് അതിനുണ്ട്.
ചെറുക്കനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കുഞ്ഞിനും വറുത്ത് കൊടുക്കാനൊക്കെ നല്ല രസിക മീനാണ്.
ഇനി കൂടത്തെ ഈ ആ മീൻ തന്നെയല്ല കണ്ടോ.
അപ്പം നല്ല കുറു വേണ്ട, കണ്ട കുറുവയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ? കുറുവ പെട്ടെന്ന് എത്തൂല്ലയോ?
അത്
അപ്പം നല്ല പരലുകളും കുറുവയൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു കാഴ്ച സമ്മാനിച്ചതിന് ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മളിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദാസിയേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം LD and RD media എന്ന് പറയുന്ന ഒരു അടിപൊളി യൂട്യൂബ് ചാനലുള്ളതാണ്. അപ്പോൾ ആ ചാനലിലെ വീഡിയോസ് നിങ്ങളൊന്നും കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും വരും.
ഇനിയും ഇനിയും വരണം, ഇനിയും വരണം.
അപ്പം നമ്മൾ ഇവിടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ടാറ്റ.